ഇന്ന് ഞാനേ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സംഭവം ചെയ്യാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വീഡിയോയിൽ കൂവയുടെ ഗുണങ്ങൾ കണ്ടത്. നമ്മുടെ പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ കൂവ നാശമായി പോവുകയാണ് എടുക്കാണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കുറച്ച് കൂവപ്പൊടി ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അതായിട്ടുള്ള ഈ പറമ്പ് കണ്ടോ, ഇത് ഏട്ടൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അച്ഛൻ ഒറ്റയ്ക്ക് ചെയ്തെടുത്തതാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇതിലിഷ്ടം പോലെ മരങ്ങളുണ്ട്. ഇതിലുള്ള എല്ലാ മരങ്ങളും അച്ഛൻ ഒറ്റയ്ക്ക് നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്തതാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ അച്ഛൻ്റെ ഈ സ്ഥലത്തെ പറ്റിയുള്ള ഒരു ലേഖനം പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാറ്റാണെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ശരി, അച്ഛൻ്റെ കൈ ഈ സ്ഥലത്തെ ഓരോ മുക്കിലും മൂലയിലും എന്നും എത്താറുണ്ട്. ഈ കെട്ടി വെച്ചിരിക്കുന്ന കമ്പി കണ്ടോ, ഈ പറമ്പിൻ്റെ നടുവിലായിട്ടൊരു കുഞ്ഞി തോടുണ്ട് കേട്ടോ. ഇപ്പം അതിൽ വെള്ളമൊക്കെ വറ്റി. അപ്പം ആ തോട് കടക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തന്നെ സ്വന്തമായിട്ടൊരു കുഞ്ഞി പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിടിച്ച് കടക്കാൻ വേണ്ടിയിട്ടാണ് ആ കമ്പി. ഇപ്പം എന്താ പ്രശ്നം പറ്റിയതെന്ന് വെച്ചാലേ, നമ്മളെ കൂവയൊക്കെ നന്നായിട്ട് ഉണങ്ങിപ്പോയി. അപ്പം നമ്മൾ ആ കടയൊക്കെ തപ്പി കണ്ടുപിടിക്കണം എവിടെയാണ് ഉള്ളതെന്ന്. മറ്റേ പച്ചയായിരിക്കുന്ന സമയത്താണ് ശരിക്കും പറിക്കേണ്ടിയിരുന്നത്. അച്ഛനെ കൂട്ട് വിളിച്ചതാണെങ്കിലും അവസാനം അച്ഛൻ തന്നെയാണ് കത്തി വെച്ച് കുത്തി കുത്തി എല്ലാ കടകളും എനിക്ക് പറിച്ചെടുത്ത് തന്നത് കേട്ടാ. ഇത് നമ്മുടെ സാധാരണ കൂവയല്ലേ, ഔഷധക്കൂവ എന്നാണ് പറയുന്നത്. മറ്റേ ഉരുണ്ടിരിക്കുന്ന കൂവയാ. അത് ഞാൻ നിങ്ങൾക്ക് പറിച്ചെടുത്ത് കൊടുത്തിട്ട് കാണിച്ച് തരാം കേട്ടോ. കുറച്ച് നേരം അച്ഛൻ ചെയ്യണത് നോക്കി നിന്നപ്പോൾ ഞാനും വിചാരിച്ചു ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് കുത്തി ഇളക്കാന്ന്. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് കാണുന്നത് പോലെ ഈസി അല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവസാനം കുത്തി കുത്തി എൻ്റെ കത്തിയുടെ നടുഭാഗം അങ്ങോട്ട് പൊട്ടിപ്പോയി. പിന്നെ വീണ്ടും ഞാൻ നോക്കി നിൽക്കലായി. നമ്മുടെ കൂട്ടിന് സഹായിക്കാൻ വേണ്ടിയിട്ട് സൂര്യക്കുട്ടനും വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും മതി അച്ഛാ, കുറച്ച് നമുക്ക് ചെയ്ത് നോക്കാം ആദ്യം, എന്നിട്ട് ശരിയായാൽ ബാക്കി എടുക്കാന്ന്. അങ്ങനെ സൂര്യനെ കൊണ്ട് അച്ഛൻ പശു ഫാമിലേക്ക് പോയിട്ടാ പശുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ സഞ്ചി എടുത്ത് വീട്ടിലേക്ക് വന്നു. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഔഷധക്കൂവ. ശരിക്കും പറഞ്ഞാൽ ഇതിന് കട കുറച്ചും കൂടെ വലുതാവാറുണ്ട് കേട്ടോ, ഇത് കുറച്ച് ചെറുതാണേ. അങ്ങനെ ഞാൻ നന്നായിട്ട് കഴുകി കഴുകി എടുത്ത് ഒരു 4-5 പ്രാവശ്യം കഴുകിയാലത്തെ മണ്ണൊക്കെ കളഞ്ഞ് അതിൻ്റെ വേരും തൊലിയൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. നല്ല വൃത്തിയാക്കി എടുത്തേ. തൊലി കളഞ്ഞതിന് ശേഷം ഞാനതൊന്നും കൂടെ കഴുകിയെടുത്തു കേട്ടോ. ഇനി നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു മുക്കാ ഭാഗം വെള്ളം എടുത്ത് അതിൽ മുങ്ങിയിരിക്കുന്ന രീതിയിൽ ഈ അരിപ്പ വെച്ചു കേട്ടോ. നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന കൂവ ഇതിലേക്കിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പൊടി മൊത്തം താഴേക്ക് ഇറങ്ങിക്കോളും. അങ്ങനെ പാത്രം നിറഞ്ഞപ്പോഴത്തേക്കും ഞാനത് വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത് കേട്ടോ. അതിൻ്റെ അടിയിൽ നിറച്ച് തരി തരി ഉണ്ടായിരുന്നു, തരി കൂടുതലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ അരിപ്പയ്ക്ക് ഓട്ടോ കുറച്ച് വലുതായിരുന്നു. അങ്ങനെ ഞാൻ ചെറിയൊരു നൈസ് വൃത്തിയുള്ള തുണി വെച്ചിട്ട് വീണ്ടും ഇതരിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഒരു 4-5 സ്റ്റെപ്പ് എനിക്ക് മിക്സിയിൽ അടിച്ച് ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പതിവില്ലാത്ത പരിപാടികൾ കണ്ടിട്ട് ചീതവും സൂര്യയും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഇതെന്താണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ 2 പ്രാവശ്യം വെള്ളം മാറ്റി എടുത്ത് വെച്ച് തെളിയിച്ചിട്ടുള്ളതാണ്. ഇനി ഒരു 4 പ്രാവശ്യം, മൊത്തം 4 പ്രാവശ്യം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി നന്നായിട്ട് വെള്ളം ഒഴിച്ച് കലക്കി നന്നായിട്ട് ഇളക്കി വെക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പിന്നെ അത് നന്നായി തെളിഞ്ഞു വന്നു. ആ വെള്ളം കളഞ്ഞ് ഞാൻ വെയിലത്തേക്ക് വെച്ചു കേട്ടോ. ചെറിയൊരു തുണി ഞാൻ മുകളിലേക്ക് ഇട്ടു, അല്ലെങ്കിൽ പിന്നെ ആകെ പൊടിയാവില്ലേ. അങ്ങനെ നമ്മളുടെ കൂവപ്പൊടി റെഡി ആയിട്ടുണ്ട്. സംഗതി success.